Copa അമേരിക്കയിലെ മൂന്നാം റൗണ്ട് പോരാട്ടത്തിൽ അർജന്റീന ഇന്ന് കളത്തിലിറങ്ങുകയാണ്. ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് മത്സരം നടക്കുന്നത്. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ആദ്യ രണ്ട് മത്സരവും വിജയിച്ച് അർജന്റീന നേരത്തെ തന്നെ ക്വാർട്ടർ ഫൈനൽ ബർത്ത് ഉറപ്പാക്കിയിരുന്നു. പെറുവിനെതിരായുള്ള മത്സരത്തിൽ നായകൻ ലയണൽ മെസ്സി പരിക്കു കാരണം കളിച്ചേക്കില്ല. സസ്പെൻഷൻ കാരണം പരിശീലകനായ ലയണൽ സ്കലോണിയും പുറത്തിരിക്കേണ്ടി വരും. ഈ ഒരു അവസ്ഥയിലാണ് അർജന്റീന ഇന്ന് പെറുവിനെ നേരിടാനൊരുങ്ങുന്നത്. നായകൻ ലയണൽ മെസ്സിയും പരിശീലകൻ സ്കലോണിയും ഇല്ലാത്ത അർജന്റീനയിൽ നിന്ന് ഒരു പുതിയ ഇലവനെ നമ്മൾ കണ്ടേക്കാം. നേരത്തെ സ്കലോണി ഇതിനെക്കുറിച്ച് സൂചന നൽകിയതാണ്. അവസരങ്ങൾ ലഭിക്കാത്തവർക്ക് ഇന്ന് അവസരങ്ങളുണ്ടായേക്കും. ഒരുപക്ഷെ ഗോൾ കീപ്പർ പൊസിഷനിൽ എമി മാർട്ടിനസിന് പകരം ഇന്ന് അർമാണി ആയിരിക്കാം. ഇത് സാധ്യതയാണ്. പ്രതിരോധ നിരയിൽ മോണ്ടിയേൽ, ഒട്ടാമെൻഡി, പെസല്ല, അക്യൂന. മധ്യനിരയിൽ ഡിപോളിന് ഇന്ന് വിശ്രമം അനുവദിച്ചേക്കും. മധ്യനിരയിൽ എക്സിക്കൽ പലാസിയോസിന് സ്ഥാനം ഉറപ്പാണ്. ഇദ്ദേഹത്തോടൊപ്പം ചിലപ്പോൾ എൻസോ ഫെർണാണ്ടസോ അല്ലെങ്കിൽ മാക്കലിസ്റ്ററോ, പിന്നെ ലിയാൻഡ്രോ പെരഡസോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് പകരം ലോസെൽസോക്കോ സ്ഥാനമുണ്ടായേക്കും. മുന്നേറ്റ നിരയിൽ ഡിമേരിയ ടീമിനൊപ്പം മടങ്ങിയെത്തും. കഴിഞ്ഞ രണ്ട് മത്സരത്തിലും ഗോളടിച്ച അർജന്റീന സൂപ്പർ താരം ലൗതാരോ മാർട്ടിനസിനും ഇന്ന് സ്ഥാനം ഉറപ്പാണ്. എന്നാൽ അദ്ദേഹത്തോടൊപ്പം പിന്നെ ആരെ കളിപ്പിക്കണമെന്നതായിരിക്കും സ്കലോണിയുടെ സംശയം. ഗർണാച്ചോക്ക് സാധ്യതയുണ്ട്. യുവ സൂപ്പർ താരമായ കാർബോണിക്കും സാധ്യതയുണ്ട്. ഇതിൽ രണ്ടിലൊരു പേരെയായിരിക്കും ഇന്ന് സ്കലോണി കളത്തിലിറക്കുക. ഏതായാലും വ്യത്യസ്തമായ മറ്റൊരു മനോഹര ഇലവനെ കൂടി നമ്മൾ പെറുവിനെതിരായുള്ള പോരാട്ടത്തിൽ കണ്ടേക്കാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.